Hi dears, welcome back. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് മാഗി വെച്ചുകൊണ്ടുള്ള അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഫസ്റ്റിൽ തന്നെ നമുക്ക് മാഗി ഒന്ന് വേവിച്ചെടുക്കാം. 2 പാക്കറ്റ് മാഗിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. സിംഗിൾ സിംഗിളായിട്ട് വരുന്നില്ലേ 10 രൂപയുടെ, അതാണ് കേട്ടോ എടുത്തത്. ഇനി വെള്ളം തിളച്ചതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പാക്കറ്റിന് കൂടെ വരുന്ന പൊടി ചേർക്കുന്നില്ല, നമ്മുടെ നൂഡിൽസ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൈവച്ച് ചെറുതായിട്ടൊന്ന് ഇത് ഈ ഒരു രീതിക്ക് പൊട്ടിച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ 2 പാക്കറ്റും പൊട്ടിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റെയിനറിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അവിടെ അത് മാറ്റി വെക്കാം. നിങ്ങൾക്കിനി ഏത് രീതിക്കാണോ വെള്ളം വാർത്തെടുക്കാൻ താല്പര്യം നിങ്ങളങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിലൊരു 2-3 തുള്ളി ഓയിലും കൂടി ചേർത്ത് കൊടുക്കണേ. ഞാനത് പിന്നീടാണ് ഓർത്തത്, ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർക്കുക. ഉള്ളി ഒരു വലിയ ഉള്ളിയുടെ ഒരു പകുതി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ആ ഒരു ഉള്ളിയുടെ കൂടെ തന്നെ പകുതി അളവിലുള്ള ക്യാരറ്റും കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാഗിയുടെ പൊടിയിലും ഓൾറെഡി ഉപ്പുണ്ടാവും അല്ലേ, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്ത ചിക്കനാണ്, ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി കൂടുതൽ അളവിൽ ചിക്കനൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഈ ഒരു അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതൊന്ന് അടച്ചെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞു. ചിക്കൻ അടച്ചു വെച്ച് വേവിച്ചിട്ടില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് എന്തൊക്കെയോ പ്രോസസ്സ് ഉണ്ട് ഇതിൽ ചെയ്തെടുക്കാൻ. ആ ഒരു എല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ഇത് റെഡിയായിട്ട് കിട്ടും. ഇനി ഇതാ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഒരു പകുതി ക്യാപ്സിക്കവും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മാഗി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ വെളിച്ചെണ്ണ ഉറ്റിക്കാൻ മറന്നെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് കിടക്കുന്നത്. ഞാനത് നല്ലപോലെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലൊക്കെ വിചാരിച്ചു ഇതിൽ ഓയിൽ ഉറ്റിക്കണമെന്ന്, പക്ഷേ അത് വേവിക്കാനിട്ടപ്പോഴേക്കും മറന്നുപോയി. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം.
2 പാക്കറ്റ് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഞാനിതാ ഇവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ചെറിയ ഉരുളക്കിഴങ്ങാണ്, ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതൊന്ന് ഉടച്ചെടുത്ത് ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ പൊട്ടറ്റോയിലും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് കെയർ ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് കൂടി പോകാനൊന്നും പാടില്ല. ഓൾറെഡി നമ്മുടെ പൊടിയിലും മാഗിയിലൊക്കെ ഉപ്പുണ്ടാവും. ഇനിതാ എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. വേറെ ഒന്നും നമ്മൾ പച്ചമുളകോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. ഈ ഒരു അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുഴുവനൊന്ന് മിക്സാക്കി റെഡിയാക്കി എടുക്കുക. ഫൈനലായിട്ട് ഇതാ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതോടുകൂടി നമ്മുടെ ഇതിൻ്റെ അടുത്ത പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പ്രോസസ്സ് മാഗി വേവിക്കുക, സെക്കൻഡ് ആയിട്ട് ഇത് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായിട്ട് നമ്മുടെ കൈ ഒന്ന് തൊടുന്ന വിധത്തിൽ ചൂടാറിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരളവിൽ ചെറുത് ചെറുത് ബോൾസാക്കി എടുക്കുക. ഞാൻ മുഴുവനും ബോൾസാക്കി വെച്ചിട്ട് മുഴുവൻ എനിക്ക് ഫ്രൈ ചെയ്യാൻ കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ മക്കൾ ഓരോ ബോൾസ് എടുത്ത് കൊണ്ടുപോയി തിന്നുന്നുണ്ടായിരുന്നു. ഇനി ഫ്രൈ ചെയ്യണ്ട, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിതാ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കണം. മൈദപ്പൊടി വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ചേർത്ത് ഒരു തിക്കായിട്ടുള്ള ബാറ്റർ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതിലിതാ ഓരോ ബോൾസ് ഇട്ട് നമുക്ക് ഡിപ്പ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ബാറ്റർ റെഡിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൂസായി പോകാൻ പാടില്ല, അതുപോലെ തന്നെ നല്ല തിക്കും ആയി പോകാൻ പാടില്ല. നമ്മൾ ബോണ്ടൊക്കെയൊക്കെ റെഡിയാക്കില്ല, ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഓയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ല പോലെ തന്നെ തിളച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് മുഴുവനും ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കളർ വരുന്ന രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. നമ്മുടെ ഒരു മൈദ വേവുന്ന ഒരു ടൈമല്ലേ വേണ്ടൂ. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഉള്ളിലുള്ളതൊക്കെ നമുക്ക് കുക്കാക്കിയിട്ട് കിട്ടിയതല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു മൈദേൻ്റെ വേവ് മാത്രം റെഡിയാക്കി കിട്ടിയാൽ മതി. അങ്ങനെ ഇതാ എല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് എന്തായാലും എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. മാഗി എപ്പോഴും നമ്മൾ മറ്റേ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിക്കല്ലേ ചെയ്തെടുക്കാറുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ എന്തായാലും ആരും ട്രൈ ചെയ്യില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനിത് എവിടെയും വീഡിയോസ് കണ്ടിട്ടൊന്നും ചെയ്തതല്ല, എനിക്ക് സ്വയം തോന്നിയിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിക്കൂടെ എന്ന് തോന്നിയിട്ട് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ മീഡിയാസിലൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലേ. അങ്ങനെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കി എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചൂടോടുകൂടി കഴിക്കണമെന്നൊന്നുമില്ല, അല്പം ചൂടാറി തണുത്ത് പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, അടിപൊളി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്നാക്കിന്റെ റെസിപ്പി നിങ്ങളുടെ മാഗി ലവേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക, എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.